ഒരു സ്ത്രീ നിങ്ങളെ അഗാധമായും ആത്മാർത്ഥമായും സ്നേഹിക്കുന്നുണ്ടോ എന്നത് തിരിച്ചറിയാനുള്ള ചാണക്യശാസ്ത്രമാണ് വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ ആധുനിക മനഃശാസ്ത്ര വെളിച്ചത്തിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമതായി, സ്നേഹം ഒരാത്മബന്ധമാണ്. ആ ബന്ധത്തിന്റെ അടയാളമാണ് നിങ്ങളുടെ ശബ്ദത്തിൽ പോലും അവൾക്ക് സാന്ത്വനവും ആവേശവും കണ്ടെത്താനാകുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്ന സ്ത്രീ നിങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പ്രചോദിതയായി മാറുന്നു. നിങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ അവളിൽ ഒരു അതിശയമോ ആവേശമോ നിറയും. ശബ്ദത്തിൽ വരുന്ന ഓരോ ചെറു വ്യതിയാനം പോലും അവൾ തിരിച്ചറിയും. നിങ്ങളോടൊപ്പം അവൾ സന്തോഷിക്കുകയും നിങ്ങളോടൊപ്പം അവൾ ദുഃഖിക്കുകയും ചെയ്യും. നിങ്ങൾ വിളിച്ചാൽ മുൻപിലത്തേക്കാൾ പെട്ടെന്ന് അവൾ ഫോൺ എടുക്കുകയോ നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്ന പ്രതീതിയിൽ നിങ്ങളോട് പ്രതികരിക്കുകയോ ചെയ്യും. നിങ്ങൾ തളർന്നാൽ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യും. നിങ്ങൾക്ക് തെറ്റുകൾ പറ്റിയാൽ സ്നേഹപൂർവം തിരുത്തുകയും എന്നാൽ ഒരിക്കലും അവൾ അസഹനീയമായി പെരുമാറുകയില്ല. ചാണക്യശാസ്ത്രമനുസരിച്ച് ശബ്ദം സ്നേഹത്തിൻ്റെയും ഭദ്രതയുടെയും അടയാളമാണ്. നിങ്ങളുടെ ശബ്ദം പോലും സ്ത്രീയെ ആകർഷിക്കുന്നുവെങ്കിൽ അവളുടെ മനസ്സ് നിങ്ങൾക്കൊപ്പം നിവാസമാക്കി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കണം. രണ്ടാമതായി, ഒരു സ്ത്രീയുടെ സ്നേഹം അവളുടെ കണ്ണുകളിലെ തിളക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. നേത്രങ്ങൾ മനസ്സിൻ്റെ കണ്ണാടിയാണ്. അവളുടെ കണ്ണുകളിൽ ഹൃദയത്തിലുള്ള സ്നേഹം പ്രതിഫലിക്കുന്നു. ആചാര്യ ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തിയുടെ കണ്ണുകളിലേക്ക് നോക്കുക, അവ നിഷ്കളങ്കമെങ്കിൽ ആ വ്യക്തി വിശ്വസനീയയാണ്. വാക്കുകളും ചേഷ്ടകളും വഞ്ചിക്കാം, എന്നാൽ കണ്ണുകൾ സത്യം വിളിച്ചു പറയും. മൂന്നാമതായി, ഒരു സ്ത്രീ ഒരു പുരുഷനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിൻ്റെ ലക്ഷണം അവൾ അവൻ്റെ താല്പര്യങ്ങൾക്കും സന്തോഷങ്ങൾക്കും മുൻഗണന നൽകുന്നു എന്നുള്ളതാണ്. എന്നാൽ ആത്മാർത്ഥതയില്ലാത്ത വഞ്ചനാപരമായ സ്നേഹമാണെങ്കിൽ അവൾ സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകി വ്യാജമായ സ്നേഹപ്രകടനങ്ങൾ നടത്തും. ഇത് അവളുടെ പ്രത്യേക താല്പര്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള അഭിനയമാണ്. ഒരു സ്ത്രീ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ സന്തോഷവാനാകാൻ അവൾ പലപ്പോഴും ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകും. ഒരു സ്ത്രീ യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് മുന്നേറാനും വിജയിക്കാനും അവൾ പ്രോത്സാഹനമായി മാറും. എന്നാൽ ആ സ്നേഹം സ്വാർത്ഥമാണെങ്കിൽ നിങ്ങളുടെ വളർച്ചാ സാധ്യതയെ മുരടിപ്പിച്ച് നിങ്ങളെ ചുരുട്ടിക്കൂട്ടാൻ കാരണമായി തീരും. ഒരു സ്ത്രീ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നതിൻ്റെ നാലാമത്തെ ലക്ഷണം നിങ്ങളുടെ പ്രശ്നങ്ങളിൽ അവൾ സജീവ പങ്കാളിയാകും എന്നതാണ്. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ അവൾ അകലം പാലിക്കാതെ അവളെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്ത് പൂർണ്ണ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളോട് അവൾക്കുള്ള സ്നേഹത്തിൻ്റെ തീവ്രതയാണ് വെളിവാക്കുന്നത്.
ഒരു വ്യക്തി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാകും. ഒരു ശക്തമായ ബന്ധം ഒരേ മനസ്സുള്ളവരുടേതായിരിക്കണം, അതല്ലെങ്കിൽ അത് ദുർബലമായി തീരും. പുരുഷനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സ്ത്രീയുടെ അഞ്ചാമത്തെ ലക്ഷണം അവൾ അവൻ്റെ ആഗ്രഹങ്ങളെ മനസ്സിലാക്കുകയും മാനിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വസ്ത്രം, ഭക്ഷണം, ചിന്തകൾ എന്നിവ അവൾ മനസ്സിലാക്കുകയും അതിന് മുൻഗണന നൽകുകയും ചെയ്യും. ഒരു സ്ത്രീ ഒരാളെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവൻ്റെ ആഗ്രഹങ്ങൾ അവളുടെ സ്വന്തം ആഗ്രഹങ്ങളായി അവൾ കാണാൻ തുടങ്ങും. അവൾ തീരുമാനമെടുക്കുമ്പോഴും നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളെ പരിഗണിക്കും. നല്ലൊരു ബന്ധത്തിൽ ഇരുവരും പരസ്പരം മാന്യമായി എതിർവശത്തുള്ളവരുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ അവൾ മുൻഗണന നൽകി പരിഗണിക്കുമ്പോൾ അതൊരു നിർബന്ധിത ഉത്തരവാദിത്വമല്ല, മറിച്ച് അവളുടെ മനസ്സിലുള്ള സ്നേഹത്തിന്റെ സ്വാഭാവിക പ്രകടനമാണ്. ആറാമത്തെ ലക്ഷണം, ഒരു സ്ത്രീ ഒരാളെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവൻ പറഞ്ഞ ചെറിയ കാര്യങ്ങൾ പോലും അവൾ ഓർമ്മിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, ശീലങ്ങൾ, പഴയ സംഭാഷണങ്ങൾ ഇവയെല്ലാം അവൾ മനസ്സിൽ സൂക്ഷിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിസ്സാര കാര്യങ്ങളിൽ പോലും ശ്രദ്ധ പതിപ്പിച്ച് അവൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ അതവളുടെ സ്നേഹത്തിൻ്റെ ഉറച്ച തെളിവാണ്. ഏഴാമത്തെ ലക്ഷണം, ഭാവിയിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അവൾ ചോദിച്ച് മനസ്സിലാക്കുകയും കൂടുതൽ മെച്ചപ്പെട്ട തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കുകയും തനിക്ക് കഴിയും വിധം എല്ലാ പിന്തുണയും നൽകുകയും ചെയ്യുന്നുവെങ്കിൽ ആത്മാർത്ഥമായി നിങ്ങളെ അവൾ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. എട്ടാമത്തെ ലക്ഷണം, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സ്ത്രീ നിങ്ങളുടെ കുടുംബത്തെയും ബന്ധങ്ങളെയും ആദരിക്കാൻ തുടങ്ങും. നിങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരെ അവളും സ്നേഹിക്കാനും ആദരിക്കാനും തുടങ്ങുന്നത് നിങ്ങളുടെ താല്പര്യങ്ങൾ അവളുടെയും ഇഷ്ടങ്ങളായി മാറുന്നതിൻ്റെ ലക്ഷണമാണ്. ഒമ്പതാമത്തെ ലക്ഷണം, നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ കൂടുതൽ സുന്ദരിയായിരിക്കുവാനും വൃത്തിയോടും വെടിപ്പോടും കൂടി പെരുമാറാനും പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. അവൾ സ്വന്തം ഭാവവും വേഷഭൂഷണവും സംസാര ശൈലിയുമെല്ലാം നിങ്ങൾക്കിഷ്ടപ്പെട്ടതാക്കുവാൻ പരമാവധി പരിശ്രമിക്കുന്നത് നിങ്ങളോട് അവൾക്കുള്ള അഗാധമായ സ്നേഹത്തിന്റെ ലക്ഷണമാണ്. ഒരു സ്ത്രീ നിങ്ങളെ സ്നേഹിച്ചാൽ അവൾ അവളുടെ സ്വഭാവം, ആകർഷണീയത, ആത്മവിശ്വാസം എന്നിവയെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങളോടൊപ്പം ഇരിക്കുമ്പോൾ മികച്ച രീതിയിലായിരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. പത്താമത്തെ ലക്ഷണം, ഒരു സ്ത്രീ ഒരാളെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവൻ മാത്രം കാണുന്ന ഒരു പ്രത്യേക സ്വഭാവം അവളിൽ ഉണ്ടാകും. മറ്റുള്ളവരോട് അവൾ ഇടപെടുന്ന രീതിയിലായിരിക്കുകയില്ല താൻ ആഴമായി സ്നേഹിക്കുന്ന നിങ്ങളോടുള്ള സമീപനം.
ഈ വ്യത്യാസം അവളുടെ സ്നേഹത്തിന്റെ ആഴം വെളിവാക്കുന്നു. ഒരു സ്ത്രീ അവളുടെ വ്യക്തിത്വത്തിന്റെ യഥാർത്ഥ മുഖം അവളുടെ ഏറ്റവും വിശ്വസ്തരായവരോട് മാത്രമേ പ്രകടമാക്കൂ. പതിനൊന്നാമത്തെ ലക്ഷണം, ഒരു സ്ത്രീ ഒരാളെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവനെ അപമാനിക്കുന്നതോ അവനോട് അനീതിയായി പെരുമാറുന്നതോ അവൾ സഹിക്കുകയില്ല. ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിക്കുകയോ അപമാനിക്കുകയോ ചെയ്താൽ അവൾ നിങ്ങളെ സംരക്ഷിക്കാൻ മുൻപന്തിയിലായിരിക്കും. നിങ്ങൾക്ക് നീതി ലഭിക്കാനും നിങ്ങളുടെ മാന്യത സംരക്ഷിക്കാനും അവൾ എന്തും ചെയ്യാനും തയ്യാറാകും. ഒരു സിംഹം അതിൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാൻ എത്രത്തോളം പോരാടും, അതുപോലെയാണ് ഒരു സ്നേഹബന്ധവും. നിങ്ങളെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുന്ന ഒരു സ്ത്രീ തൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു സ്ഥാനം നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പന്ത്രണ്ടാമത്തെ ലക്ഷണം, ഒരു സ്ത്രീ ഒരാളെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവൻ്റെ വിജയങ്ങൾ അവളുടെ സ്വന്തം വിജയങ്ങളായി കാണുമെന്നുള്ളതാണ്. നിങ്ങൾ നേടിയ ഏത് നേട്ടവും അവൾ ആത്മാർത്ഥമായി ആനന്ദത്തോടെ ആഘോഷിക്കും. ഇത് സ്നേഹത്തിന്റെ ഏറ്റവും സുതാര്യമായ അടയാളങ്ങളിലൊന്നാണ്. സത്യസന്ധമായ ബന്ധങ്ങൾ വിജയത്തെയും പരാജയത്തെയും ഒരേ തുലാസിലളക്കും. യഥാർത്ഥ സ്നേഹമുള്ളവർ വിജയത്തിൽ സന്തോഷിക്കുകയും പരാജയത്തിൽ പിന്തുണ നൽകുകയും ചെയ്യും. നിങ്ങളുടെ വിജയത്തിൽ അവൾ മതിമറന്ന് ആഹ്ലാദിച്ചാൽ അവൾ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ അടയാളമാണത്. പതിമൂന്നാമത്തെ ലക്ഷണം, ഒരു സ്ത്രീ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നുവെങ്കിൽ വാക്കുകളിലൂടെയോ പ്രവൃത്തിയിലൂടെയോ ഉദ്ദേശശുദ്ധിയിലൂടെയോ അവൾ സ്നേഹം പ്രകടിപ്പിക്കും എന്നുള്ളതാണ്. അവളുടെ സ്നേഹത്തിൽ അനിശ്ചിതത്വമോ സംശയമോ ഉണ്ടായിരിക്കുകയില്ല. കൃത്യമായ ഉദ്ദേശശുദ്ധിയില്ലാത്ത സ്നേഹം നീണ്ടു നിൽക്കുകയില്ല. യഥാർത്ഥ സ്നേഹം സംശയങ്ങൾക്കിടയില്ലാതിരിക്കും. സ്നേഹം ഒരു ദുർബലതയല്ല, മറിച്ച് ഏറ്റവും വലിയ ശക്തിയാണ്. വൈകാരികമായ ഭ്രമങ്ങളോ സ്വാർത്ഥതയിൽ നിന്നും അഥവാ വിഷയാസക്തിയിൽ നിന്നും ജനിക്കുന്ന താല്പര്യങ്ങളോ അല്ല സ്നേഹം. അതൊരു വ്യക്തിയുടെ ഉള്ളിൽ ജനിക്കുന്ന നിർമ്മലവും നിസ്വാർത്ഥവും ത്യാഗപൂർണവുമായ ദൈവിക ഭാവമാണ്. സ്ത്രീ പുരുഷന്മാർ ഒന്നായി ഒരു കുടുംബജീവിതം നയിക്കുവാൻ നൽകപ്പെട്ടിരിക്കുന്ന ശ്രേഷ്ഠ ഗുണമാണ് പ്രണയം. വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡ് ഏവർക്കും ഗുണകരമായി തീർന്നുവെന്ന് കരുതുന്നു. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.